ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ വെണ്ടൂർ പള്ളിയിൽ നിന്ന് പാലയൂർ പള്ളിയിലേക്കുള്ള ഒരു യാത്രയിലാണ്, തീർത്ഥയാത്രയിലാണ്. അതിന് പള്ളിയിൽ നിന്ന് ഇറങ്ങി ബസ്സിൽ ഇത്തിരി ആൾക്കാർ കൂടുതലുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഇരിക്കാൻ എല്ലാവർക്കും ഇരിക്കാൻ സൗകര്യത്തിന് രണ്ട് ബെഞ്ചൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും സെറ്റായി ഇരുന്നത്. നല്ലൊരു പോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പാവറട്ടി പള്ളിയിലാണ്, കൊച്ചച്ഛൻ ലിൻസനച്ഛന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ പാവറട്ടിയിൽ ചെന്ന് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കുർബാനയ്ക്കൊന്നും നിന്നില്ല. പിന്നെ അവിടെ നിന്ന് നടക്കാമെന്നാണ് വിചാരിച്ചത്. അതുവരെയാണ് ഞങ്ങൾ ബസ്സിൽ പോയത്. അപ്പോൾ പാവറട്ടിയിൽ ചെന്നൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഇറങ്ങി നടക്കുകയാണ് ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി?
അങ്ങനെ
ഞങ്ങൾ പാലയൂർ പള്ളി എത്തിട്ടാ.
പാവറട്ടിയിൽ നിന്ന് നടന്ന് ഞങ്ങൾ പാലയൂർ പള്ളി എത്തി. പിന്നെ പാലയൂർ പള്ളിയിൽ എത്തിയതിന് ശേഷം നേരെ ഞങ്ങൾ നേർച്ചക്കഞ്ഞി കുടിക്കാനാണ് കേട്ടോ പോയത്. അങ്ങനെ നേർച്ചക്കഞ്ഞിയും കഴിച്ചതിന് ശേഷം എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു. നേർച്ചക്കഞ്ഞി കഴിച്ചതിന് ശേഷം അപ്പോൾ ഉച്ച നേരമൊക്കെ ആയപ്പോഴേക്കും ആൾക്കാർ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടമാനം ആൾക്കാർ രാവിലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സമയമായപ്പോഴേക്കൊക്കെ ആൾക്കാർ കുറഞ്ഞു തുടങ്ങി. ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അധികം ആൾക്കാരില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വെള്ളം എടുക്കാനായിട്ട് പോയി. അവിടുത്തെ അത്ഭുത കിണറിൽ നിന്ന് വെള്ളമെടുത്ത് എല്ലാവരും കുപ്പികളിൽ നിറച്ച് എല്ലാവരും വെള്ളം കുടിച്ചു. ആ കുഞ്ഞെ ബക്കറ്റിൽ വെള്ളം കോരാനായിട്ട് എല്ലാവർക്കും <laughs> ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എല്ലാവരും വെള്ളം കുടിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ തളിയക്കുളം എന്ന് പറഞ്ഞ കുളത്തിലേക്ക് പോയി. അവിടെയാണ് മാമോദീസ മുക്കിയത്. തോമാസ് ലിഹ മാമോദീസ മുക്കണ സ്ഥല ഇതിലേക്ക് പോയി, തളിയക്കുളത്തിലേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എല്ലാവരും വന്ന് അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ സ്റ്റാച്ചുവിന്റെ മുന്നിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് പോന്നതിന് പോരുമ്പോഴാണ് അവിടുത്തെ പൊതുയോഗത്തിനായിട്ട് ആൻഡ്രൂസ് താഴത്ത് പിതാവും തട്ടിൽ പിതാവും പിന്നെ ഒരു ഫ്രാൻസിൽ നിന്നുള്ളൊരു പിതാവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിതാക്കന്മാരെല്ലാവരും അവരെ കൂടെ വന്നവരും പള്ളിയകത്ത് കയറിയതിന് ശേഷം അവിടെ കൽവിളക്കിൽ തിരി തെളിയിച്ചതിന് ശേഷം ആണ് പിന്നെ പൊതുയോഗത്തിന് പോയത്. അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് പോരാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോഴേക്കും തിരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ് പിന്നെ പോയത്. അങ്ങനെ കടലിൽ പോയി എല്ലാവർക്കും ഭയങ്കര ആവേശമായിരുന്നു കടൽ കാണാൻ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞങ്ങൾ കുറേ നേരം കടൽ വെള്ളത്തിൽ കളിച്ചു. അങ്ങനെ എല്ലാവരും കുട്ടികളും എല്ലാവരും നല്ല കളിയായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. അങ്ങനെ കടൽ കാണാൻ പോകുന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അങ്ങനെ അവിടെ അടിച്ചു പൊളിച്ചു.
അങ്ങനെ ഒരു 6:45 വരെ ഞങ്ങൾ സൂര്യാസ്തമനം ആവാറായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോവാനായിട്ട് വരാനായിട്ട് നിന്നത്. അതുവരെയും അവിടെ കടലിലിറങ്ങി കളിക്കുകയായിരുന്നു എല്ലാവരും. വെള്ളമൊക്കെ നനച്ച് അങ്ങനെ കാലുമ്മയും മേത്തൊക്കെ നിറച്ച് മണലായി, ഡ്രസ്സിലൊക്കെ നിറച്ച് മണലായി. പിന്നെ അത് ഉണക്കാനുള്ളൊരു പാടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, thank you.